ഇന്ന് ഡിസംബർ എട്ട്. South Asian Association for Regional Cooperation അഥവാ സാർക്ക് രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിനായിരുന്നു. ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ച് സാർക്ക് ചാർട്ടർ ഒപ്പിട്ടതോടെയാണ് ഇത് സ്ഥാപിതമായത്. ദക്ഷിണേഷ്യയിൽ പ്രാദേശിക സഹകരണം ഉറപ്പുവരുത്തുകയാണ് സാർക്കിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇത്തരത്തിലൊരാശയം ആദ്യമായി ഉയർന്നത്. കൂടിയാലോചനകൾക്ക് ശേഷം ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ ഏഴ് സ്ഥാപക രാജ്യങ്ങളുടെ വിദേശകാര്യ സെക്രട്ടറിമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഏപ്രിൽ കൊളംബോയിൽ വെച്ച് ആദ്യ കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ ഭാഗമായാണ് ഡിസംബറിൽ സാർക്ക് ചാർട്ടർ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ അഫ്ഗാനിസ്ഥാനും സാർക്കിൽ അംഗമായി. നേപ്പാളിലെ കാഠ്മണ്ഡുവിലാണ് അസോസിയേഷന്റെ ആസ്ഥാനവും സെക്രട്ടേറിയറ്റും സ്ഥിതി ചെയ്യുന്നത്. കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ എട്ടിനായിരുന്നു. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതോടെ അതിലംഗങ്ങളായിരുന്ന രാഷ്ട്രങ്ങൾ ചേർന്ന് രൂപീകരിച്ച അസോസിയേഷനാണ് Commonwealth of Independent States. Russia, Ukraine, Belarus എന്നീ രാജ്യങ്ങളിലെ പ്രതിനിധികൾ ചേർന്ന് പുതിയ അസോസിയേഷൻ രൂപീകരിക്കുന്നതിനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചതോടെയാണ് സി ഐ എസ് നിലവിൽ വന്നത്. പിന്നീട് യു എസ് എസ് ആറിൽ അംഗങ്ങളായിരുന്ന മറ്റു രാജ്യങ്ങളും ഈ അസോസിയേഷനിൽ ചേർന്നു. നിലവിൽ പതിനൊന്ന് അംഗരാജ്യങ്ങളുണ്ട്. യു എസ് എസ് ആറിന്റെ ഭാഗമായിരുന്നെങ്കിലും ലിത്വാനിയ, ലാത്വിയ, എസ്റ്റോണിയ എന്നീ രാജ്യങ്ങൾ കോമൺവെൽത്തിൽ ചേരാതെ വിട്ടുനിന്നു. രണ്ടായിരത്തി പത്ത് ഡിസംബർ എട്ടിനാണ് ആദ്യമായി ഒരു സ്വകാര്യ കമ്പനി വിജയകരമായി ബഹിരാകാശ ദൗത്യം പരീക്ഷിക്കുന്നത്. എലോൺ മാസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് എന്ന കമ്പനിയാണ് ഈ പരീക്ഷണം നടത്തിയത്. ഫാൽക്കൺ നയൻ എന്ന ബഹിരാകാശ പേടകവും ഡ്രാഗൺ ക്യാപ്സൂളുമാണ് അന്ന് പരീക്ഷിച്ചത്. കേപ്പ് കാർണിവൽ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നായിരുന്നു വിക്ഷേപണം. ഭ്രമണപഥത്തിലെത്തിയ ക്യാപ്സൂൾ മൂന്ന് മണിക്കൂറിന് ശേഷം ഭൂമിയിൽ തിരിച്ചിറങ്ങി.